അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ Shawaya masala പൗഡർ എങ്ങനെയാണ് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഇല്ല കേട്ടോ. ഇതൊരു ശരിക്കൊരു അറബിക് ഫ്ലേവറിലുള്ളൊരു മസാല പൗഡറിൻ്റെ റെസിപ്പി തന്നെയാണ്, കണ്ടു നോക്കൂ. നമുക്ക് ഈ ഒരു മസാല പൗഡർ വെച്ചിട്ട് നമുക്ക് ചിക്കനിൽ Shavaya തയ്യാറാക്കാം, റിബ്സിൽ തയ്യാറാക്കാം. പൊളി ടേസ്റ്റാണ് കേട്ടോ. ഹോട്ടലത്തെ അതേ രുചിയിൽ തന്നെയുള്ള ഫ്ലേവറും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ Shawaya masala പൗഡർ തയ്യാറാക്കാനായിട്ട് ചൂടായി കിടക്കുന്ന പാത്രത്തിലോട്ടേക്ക് നമുക്ക് അര കപ്പോളം കൊത്തമല്ലി ചേർത്ത് കൊടുക്കണം. അളവെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ, പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിലൊന്ന് നോക്കുക. എന്നിട്ട് മല്ലി ശരിക്കൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വറുത്തെടുത്തോളൂ കേട്ടോ. ഇനി ഒരു ടീസ്പൂണിൻ്റെ കണക്കിലാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു ടീസ്പൂണ്, പിന്നെ അതുപോലെ പെരിഞ്ജീരകം വേണം, അതും ഒരു ടീസ്പൂണ്. ഒരു അഞ്ച് ഏലക്കായ അല്ലെങ്കിൽ ഒരു ആറ് ഏലക്കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പട്ടാണ്, അതൊരു ചെറുത് മൂന്നെണ്ണം വേണം. പിന്നെ വേണ്ടത് ജാതിക്കയാണ്, അത് നമുക്ക് തോട് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് ശരിക്കും ഒന്ന് വറുത്തെടുക്കണം. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം വേണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമുക്ക് പുതിനൻ്റെ ഇല ഉണ്ട്, അത് ഉണങ്ങിയത് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ആയുർവേദ ഷോപ്പിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അത് ഒരു ടീസ്പൂണ്, അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കസൂരി മേത്തിയാണ്, അതും ഒരു ടീസ്പൂണ്. അപ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ പുതിനൻ്റെ ഇലയും വേണം, അതുപോലെ കസൂരി മേത്തിൻ്റെ ഇലയും വേണം കേട്ടോ. ഇതൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ്. ഇനി പുതിനൻ്റെ ഇല വാങ്ങാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അതൊന്ന് ഉണക്കിയെടുത്തൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്തിട്ട് ശരിക്കൊന്ന് പിന്നെ വറുത്തെടുക്കണം. ഞാൻ ഏകദേശം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു ഇരുപത് മിനിറ്റ്സോളം അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറവ് കറക്റ്റായാലേ നമുക്ക് ഈ ഒരു പൊടി ഒരുപാട് കാലം അങ്ങനെ പുറത്തെടുത്ത് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ ശരിക്കും വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പോൾ ഇത്ര അളവിൽ തന്നെ തയ്യാറാക്കിയാൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കാശ്മീരിൻ്റെ മുളകും പൊടി വേണം, അത് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ റെഡ് കളർ എടുക്കാം കേട്ടോ, അത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഹോട്ടലിലൊക്കെ ആ ഒരു റെഡ് കളറ് പിന്നെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതിങ്ങനെ ഒരു ചുവപ്പ് കളറായിട്ട് അങ്ങനെ കിട്ടുന്നത്. കാശ്മീരിക്കൊക്കെ വെച്ചാൽ അതിനൊരു കണക്കുണ്ട്. അപ്പം വേണ്ടവർക്ക് റെഡ് കളർ ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് ചേർക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തപ്പോഴേ കണ്ടില്ലേ നല്ലൊരു ക്വാണ്ടിറ്റിക്ക് തന്നെ ഉണ്ട്. കാരണം നമ്മൾ ഡെയിലി ഒന്നും Shavaya ഒന്നും തയ്യാറാക്കൊന്നുമില്ലല്ലോ, ആഴ്ചയിൽ ഒരു ദിവസമല്ലേ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴല്ലേ ഉള്ളൂ തയ്യാറാക്കാറുള്ളൂ. അപ്പോൾ ഇതന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ തീരുന്നതിനനുസരിച്ചിട്ട് ഇതുപോലെ അങ്ങനെ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് ഇതാണ്ട് ശരിക്കും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് നല്ല നൈസായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ആദ്യം ഞാനൊന്ന് പൊടിച്ചപ്പം പൊടിഞ്ഞിട്ടില്ലായിരുന്നു, വീണ്ടും ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്തപ്പോഴേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒരു പരന്ന പ്ലേറ്റിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമായിരിക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു കണ്ടെയ്നർ പിന്നെ ബോക്സിലോ ജാറിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം വടിച്ചെടുക്കുന്നുണ്ട്, ഒരു ഇച്ചിരി വേസ്റ്റ് ആക്കാതെ തന്നെ നമുക്കിത് പിന്നെ മിക്സിയുടെ ജാറിൽ നിന്ന് അങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് പൊടിച്ചെടുത്ത സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ, മാഷാ അല്ലാ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. ഈ ഒരു ഫ്ലേവറിൽ നമുക്ക് ചിക്കൻ വെച്ചിട്ടാണെങ്കിലോ ബീഫിൻ്റെ റിബ്സ് വെച്ചിട്ട് വേണമെങ്കിലോ എന്തിലും തയ്യാറാക്കാം. ഞാനിപ്പോഴേ ബീഫിൻ്റെ റിബ്സിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ചിക്കനൊക്കെ ഞാനിവിടെ ഒരുപാട് തവണ പല രീതിക്ക് കാണിച്ചു തന്നതല്ലേ. അപ്പോൾ റിബ്സിലൊന്ന് നോക്കാം നമുക്ക്. മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമുക്കിഷ്ടത്തിനനുസരിച്ചിട്ട് അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ അതുപോലെ മട്ടൺ വേണമെങ്കിൽ മട്ടണിലും നിങ്ങൾക്ക് തയ്യാറാക്കാം. എന്തിലും ഈ ഒരു മസാലപ്പൊടി വെച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ മസാല പൊള്ളി രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ റിബ്സ് ഒന്ന് ശരിക്കും ഒന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ആദ്യം ഒന്ന് കുക്കറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം തന്നെ മസാല തേക്കുക, പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ കറക്റ്റ് കുക്കായിട്ട് കിട്ടും. കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഒന്ന് ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാണ്. ഒരു രണ്ട് വിസിൽ അത്രേ എടുത്തുള്ളൂ, കാരണം ഫുള്ളായിട്ട് വേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പകുതി വേവ് മതി. അപ്പോൾ ഇതാണ്ട് പകുതി വേവായിട്ടുള്ള ബീഫിൻ്റെ റിബ്സാണിത്. ഇനി നമുക്കിതിലോട്ടേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഷവായൻ്റെ മസാല പൗഡർ ഒരു ടീസ്പൂണ് അത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ടേക്ക് വെള്ളുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാണ്ട് ഈ രീതിക്കൊന്ന് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പോഴൊരു വെള്ളുള്ളി ഇങ്ങനെ ആ ഒരു മസാലയിൽ പുരണ്ട് എടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു മൂന്നല്ലി വെള്ളുള്ളിയാണ് ഇവിടെ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തത്. പിന്നെ അരച്ചതാണെങ്കിൽ ഒരു ടീസ്പൂൺ അങ്ങനെ എടുത്തോളൂ. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ടീസ്പൂണോ അല്ല ഒന്നര ടീസ്പൂണോ തൈര് വേണം. പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് അത്ര എടുത്തത്. പുളിയുള്ളതാണെങ്കിൽ കുറച്ച് എടുത്താൽ മതി. ഇനി തൈരില്ലെങ്കിൽ നാരങ്ങ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, നാരങ്ങൻ്റെ ജ്യൂസ്. അപ്പോൾ ഈ റിബ്സിൽ എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിയിൽ വേണം കേട്ടോ മസാല തേച്ച് കൊടുക്കാൻ. ഇങ്ങനെ മസാല പുരട്ടിയിട്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെക്കുകയാണെങ്കിൽ ശരിക്കും ഫ്ലേവർ പിടിക്കും. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് തലേ ദിവസം മസാല തേക്കുക, എന്നിട്ട് പിറ്റേന്ന് അതിങ്ങനെ ചുടാൻ ആക്കി വെക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും കേട്ടോ.
അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ രീതിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയും കണ്ടിട്ടും ചേർത്ത് കൊടുക്കുക. നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയപ്പം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാല പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ്സ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് നേരം മാറ്റി വെക്കാനുള്ള സമയമില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മസാലപ്പൊടി ഒന്ന് നോക്കുമ്പോൾ ശരിക്കും ഒന്ന് ചൂട് തണിഞ്ഞിട്ടുണ്ട്. അതൊരു ബോക്സിലാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് ക്വാണ്ടിറ്റിക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പോൾ ഇത് ചൂടുള്ള കാലാവസ്ഥൻ്റെ സ്ഥലങ്ങളാണെങ്കിലും തണുപ്പുള്ള കാലാവസ്ഥ ഉള്ള സ്ഥലങ്ങളാണെങ്കിലൊക്കെ അത് പുറത്ത് വെച്ചാൽ മതി, ചീത്താവുമൊന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടും. കാരണം വറവ് അത്രയും കറക്റ്റാക്കിയിട്ടാണ് വറുത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്തത്. അതുപോലെ ഒരുപാട് മസാലപ്പൊടി ഞാൻ തയ്യാറാക്കുന്നതുകൊണ്ട് എനിക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിനൊന്ന് എഴുതി വെക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ടൊരു ഗ്രില്ലഡ് പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഓയിലോ വെളിച്ചെണ്ണ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ പിന്നെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അത് ഒരു ടീസ്പൂണ് രണ്ട് ടീസ്പൂൺ അത്രേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അത്ര മതി കേട്ടോ. ഇനി ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ പിന്നെ ബേക്ക് ചെയ്തെടുക്കാം. അടുപ്പത്താണെങ്കിൽ ഈ രീതിക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഗ്രില്ലഡ് പാന് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, സാധാ പാനിൽ വേണമെങ്കിലും നമുക്കിതൊന്ന് പിന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഞാനിവിടെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് മയമൊക്കെ ഉണ്ടാകുമ്പോൾ സെറ്റാണല്ലോ അല്ലേ. കുബൂസിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ പൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. എപ്പോഴും ഇങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പിന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. എന്നാലേ നമുക്ക് ഈ ഒരു കറക്റ്റ് പരുവം നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു മസാല ഒക്കെ പുരണ്ടിട്ട് നല്ല കറക്റ്റ് വേവ് കിട്ടണമെങ്കിൽ എപ്പോഴും ലോ ഫ്ലെയിമിലിടാൻ മറക്കരുത്. അത് ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും. അപ്പോൾ മസാലപ്പൊടിയെല്ലാം ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ തയ്യാറാക്കി നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അളവ് കൂടുതലും എടുക്കരുത്, കുറഞ്ഞതും എടുക്കരുത്. ആ ഒരു കറക്റ്റ് രീതിക്ക് എടുത്താലേ നമുക്ക് നല്ലൊരു ഫ്ലേവർ അങ്ങനെ കിട്ടുള്ളൂ. കൂടുതൽ എടുക്കുമ്പോഴേ ആ കുത്തുന്ന ഫ്ലേവറും വരും. കുറഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലേവർ കിട്ടത്തുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, അത് ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലൊക്കെ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുകയാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ടുള്ള നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് Shavaya ചിക്കനൊക്കെ കഴിക്കുന്ന അതേ ഫ്ലേവർ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ബീഫിൻ്റെ റിബ്സ് തന്നെയാണ് ഇവിടെ റെഡി ആയത്. അതിങ്ങനെ വെറുതെ കഴിക്കുമ്പോൾ തന്നെ പൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ സോസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും തയ്യാറാക്കുക, അഭിപ്രായം അറിയിക്കുക. ബായ്, അസ്സലാമു അലൈക്കും.